അർപിത part പതിനെട്ട്. അവൾ അല്പം ഗൗരവത്തോടെ തന്നെ ഐഷുവിനോടും അഖിലിനോടും കാര്യങ്ങൾ പറഞ്ഞ് തിരിഞ്ഞതും സിദ്ധു അവളെ തന്നെ ഇമ ചിമ്മാതെ നോക്കി നിൽക്കുന്നത് കണ്ട്, എന്താ മനുഷ്യൻ നിങ്ങൾ ആദ്യമായി എന്നെ കാണുന്നത് പോലെ നോക്കി നിൽക്കുന്നത്? അത്രയും പറഞ്ഞ് അപ്പു സിദ്ധുവിൻ്റെ കൈയും പിടിച്ച് നേരെ ഓപ്പോസിറ്റിലുള്ള ഫ്ലാറ്റിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചേ? വെടിക്കെട്ട് കഴിഞ്ഞ പോലെ ഒരു പ്രതീതി. ഐഷുവും അഖിലും മുഖാമുഖം നോക്കി. നിനക്കെന്നെ വേണ്ടല്ലോ, നീ ചെല്ല്, നിനക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരാളെ സിദ്ധു കണ്ടെത്തി തരും. അത്രയും പറഞ്ഞ് മുഖവും തിരിച്ച് അവൻ തൻ്റെ റൂമിലേക്ക് പോയതും ഐഷുവിന് മനസ്സിലായിരുന്നു താൻ അവനോട് പറഞ്ഞ ആ വാക്കുകൾ അവൻ്റെ മനസ്സിൽ വല്ലാതെ നോവിച്ചെന്ന്. അവൾ പിന്നെ സമയം കളയാതെ അഖിലിന്റെ പിന്നാലെ അവൻ്റെ റൂമിലേക്ക് വെച്ചു പിടിച്ചു. അവൾ റൂമിൽ ചെല്ലുമ്പോൾ കാണുന്നത് അഖിൽ കട്ടിലയിൽ ഒരു സൈഡിൽ ചേർന്ന് ഇരിക്കുന്നതാണ്. അവൾ ചെന്ന് നേരെ അഖിലിനോട് ചേർന്നിരുന്നതും, എന്തേ എന്നേക്കാൾ ബെസ്റ്റായിട്ടൊന്നും കിട്ടിയില്ലേ, തിരിച്ച് വീണ്ടും എന്നിലേക്ക് വരുന്നു? അവൻ പറയുന്നത് കേട്ടതും അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്ത്, ഈ ഐഷുവിന് ജീവനുള്ള കാലം വരെ ഈ അഖിലിനെ വിട്ടു പോകാൻ പോകുന്നില്ല. ഇനി എത്ര ബെസ്റ്റ് കൊണ്ടുവന്നാലും എനിക്ക് ഈ അഖിലിനെ തന്നെ മതി. പിന്നെ എൻ്റെ അഖിലേട്ടനെ ഒന്ന് ശുണ്ടി പിടിപ്പിക്കാൻ ശ്രമിച്ചെന്നല്ല ഉള്ളു, അത് മനസ്സിലാക്കാൻ പോലും വയ്യാലോ എൻ്റെ പൊന്നു മനുഷ്യ. സാരമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങാം നിന്നോട് കേട്ടോ. അവൻ ഒരു കുറുമ്പോടെ അവളോട് പറഞ്ഞത് അവൾക്ക് മനസ്സിലായില്ല. അല്ല, ഞാൻ പിണങ്ങിയിരുന്നപ്പോൾ ഈ റൂമിലേക്ക് വന്ന് നീ എനിക്ക് എന്തോ ഒന്ന് തന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് കിട്ടുമെങ്കിൽ ഞാൻ ഇതുപോലെ പിണങ്ങാമെന്ന് പറഞ്ഞതാ. അവൾക്ക് മനസ്സിലാകും വിധം പറഞ്ഞതും, പോടോ ഞാനങ്ങനൊന്നും തരത്തില്ല. ഓ എങ്കിൽ വേണ്ട, ഞാൻ തന്നോളാം. നിനക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടോ എൻ്റെ ഐഷു? നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തരുന്നില്ലേ? ഇതിപ്പോൾ ഇങ്ങനൊരു സാഹചര്യമായിട്ടല്ലേ നീ എനിക്ക് ഒരെണ്ണം തന്നെ. നീ എല്ലാം വാങ്ങി സ്വരുക്കൂട്ടി വെക്കുന്നല്ല, തിരിച്ചൊരെണ്ണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തന്നിട്ടുണ്ടോടി? അതും ഇപ്പോൾ തന്ന എൻ്റെ കവിള്. ഞാൻ നിനക്ക് കവിളല്ലല്ലോ തരുന്നത്, നല്ല അട്ടാറ് ലിപ് ലോക്കാനല്ലേ നിനക്ക് തരുന്നത്. അത് സുഖിച്ച് നിൽക്കുകയും ചെയ്യുമല്ലോ. തിരിച്ചൊരെണ്ണം എനിക്ക് തരണമെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോടി ദുഷ്ടേ? അവൻ മുഖം തിരിച്ചിരുന്നത്. ഓ അതാണോ, അത് കല്യാണം കഴിഞ്ഞതിന് ശേഷം എത്ര വേണമെങ്കിലും തരാം, ഉറപ്പാണേ, വാക്ക് മാറ്റത്തില്ലല്ലോ. ഇല്ലെന്നേ. എങ്കി ബാ, നമുക്ക് പോയി വിവാഹം കഴിക്കാം. അയ്യ, ലിപ് ലോക്കിന് വേണ്ടി വിവാഹം കഴിക്കാൻ പോകുന്ന നിങ്ങൾക്ക് നാണമുണ്ടോ? ഞാൻ ചുമ്മാ പറഞ്ഞ. അവനൊരു വളിച്ച ഇളി പാസ്സാക്കിക്കൊണ്ട് അവളോടായി പറഞ്ഞു, എങ്കി ബാ, നമുക്ക് ലവർ രണ്ടും കൂടെ എന്തോ ആക്കി തീർത്തെന്ന് നോക്കാം. അയ്യോ ഞാൻ വരുന്നില്ല, നിങ്ങൾ പോ. സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ വന്നു അവരിപ്പോൾ പിണക്കം മാറി അവരുടെ ഇണക്കത്തിലേക്ക് പോയതേ ഉള്ളു. നിങ്ങളെപ്പോലെ പാഷാണത്തിൽ കൃമിയല്ല ഞാൻ. അവർ രണ്ടുപേരും സമയമാകുമ്പോൾ ഇറങ്ങി ഇഞ്ഞു വന്നോളൂ. നിങ്ങൾക്ക് പി അവിടെ നിൽക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ ചെല്ല്.
അവരുടെ പ്രാക്ക് കിട്ടും മനുഷ്യ. നമുക്കും ഇനി ഇതുപോലെ സ്നേഹിക്കാനുള്ള സമയങ്ങൾ ഒരുപാട് കിടപ്പുണ്ട്. അവിടെ എല്ലാം സിദ്ധുവേട്ടനും വന്ന് കുളവാക്കും. അതാലോചിച്ച് വേണം അവരുടെ ഇടയിലേക്ക് ചെന്ന് കയറേണ്ടത്. ഐഷു ഒരു താക്കീതോടെ അവനോട് പറഞ്ഞതും അത് ശരിയാ, സിദ്ധുവിന് എന്ത് അങ്ങോട്ട് കൊടുത്താലും അത് അതേ സ്പീഡിൽ തന്നെ റിട്ടേൺ അടിച്ച് വരാറുണ്ട്. ഇത്തിരി വൈകിയായാലും അവനത് തന്നിരിക്കുമെന്ന് അഖിലിനറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു ദൗത്യം അവനങ്ങ് വേണ്ടാന്ന് വെച്ച് അവർ രണ്ടുപേരും ആ റൂമിൽ അവർക്ക് രണ്ടുപേർക്കുമായി കാത്തിരുന്നു. എന്നാൽ മറ്റൊരിടത്ത് തങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടന്നതിൻ്റെ സന്തോഷം പങ്കിടീൽ ചടങ്ങ് നടക്കുകയായിരുന്നു. നരേന്ദ്രനും അനീറ്റയും അപ്പുവിൻ്റെ അപ്പച്ചിയുടെ ഭർത്താവും മകനും മദ്യം സേവിക്കുന്നതിനിടയിലായിരുന്നു നരേന്ദ്രൻ്റെ അങ്ങനെ ഒരു ചോദ്യം. ഡോ വാസുദേവ, താൻ എങ്ങനെയാടോ എന്നെ കണ്ടെത്തിയത്? വാസുദേവനോടാ ചോദി. അപ്പുവിൻ്റെ അപ്പച്ചിയുടെ ഭർത്താവാണ് വാസുദേവൻ. അയാൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട്, എടോ നരേന്ദ്ര, തനിക്കറിയത്തില്ലേ ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന്? ആ ഒരു ടേൺ തന്നെയാണ് ഞാൻ ഇവിടെയും എടുത്തത്. തന്നെ തേടി തൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന രീതിയിൽ ദാ ഈ അനീറ്റയിൽ കൂടി എനിക്ക് എൻ്റെ കൂട്ട് കിട്ടി. പിന്നെ അനീറ്റ വഴിയായിരുന്നു ബാക്കി പ്ലാനുകൾ എല്ലാം എക്സിക്യൂട്ട് ചെയ്ത്. അവൾ നല്ല കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിംഗ് തന്നെ ചെയ്തതുകൊണ്ട് എല്ലാം നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ എത്തിയിട്ടുണ്ട്. അവൻ്റെ ജീവിതത്തിൽ നിന്നും അപ്പുവിനെ ഒഴിവാക്കി. ഇപ്പോൾ അവൾ ഗർഭിണിയാണെന്നൊരു നാടകം കൂടി ഉള്ളതുകൊണ്ട് അവനിനി ഇവളെ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ പൊന്നങ്കിളെ, എന്തെല്ലാം കൊനഷ്ട് ചോദ്യങ്ങൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് ഈ സിദ്ധു ചോദിച്ചെന്നറിയാമോ? എങ്ങനെ, എപ്പോഴെത്ര മാസം, എത്ര വീക്ക്, അങ്ങനെ ഒരുപാട് ചോദ്യം ചോദിച്ചു. കള്ളത്തിന് പുറത്ത് കള്ളം പറഞ്ഞതുകൊണ്ട് തന്നെ. അതുമാത്രമോ, അവരുടെ ഹോസ്പിറ്റൽ ഡോക്ടറിനെ വെച്ച് തന്നെ കള്ളത്തരം പറയിച്ചത്. അത് വല്ലതും സിദ്ധു കണ്ടെത്തിയാൽ പിന്നെ ആ ഡോക്ടറിൻ്റെ കാര്യം പോക്കാം. പിന്നെ എൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഭൂമിയിൽ ഞാൻ പിന്നെ ജീവനോടുണ്ടോ എന്ന് തന്നെ അറിയാൻ സാധിക്കില്ല. എന്തായാലും കള്ളത്തരമെല്ലാം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അവൻ്റെ ജീവിതത്തിലേക്ക് കയറി പറ്റിയേ പറ്റൂ. അനീറ്റ ഒരു വാശിയോടെ തന്നെ പറഞ്ഞു. നരേന്ദ്രൻ ഇത് കേട്ട് ഒന്ന് ചിരിച്ചു. നീ അവൻ്റെ ജീവിതത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിന്നെയും അവനെയും അവൻ്റെ കുടുംബത്തെ ഒന്നിച്ച് ഞാനങ്ങ് പരലോകത്തേക്ക് വിടും. നരേന്ദ്രൻ അവളെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് മനസ്സിലോർത്തു. വാസുദേവൻ എന്തൊക്കെ ആലോചിച്ച് കണക്കൂട്ടലിരിക്കുമ്പോഴാണ് നരേന്ദ്രൻ അയാളെ തട്ടി വിളിച്ച്, താൻ എന്തുവാടാ ആലോചിച്ചിരിക്കുന്നത്? അല്ല, അനീറ്റ സിദ്ധുവിൻ്റെ ജീവിതത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അപ്പു ഫ്രീയാ. അന്നേരം അവളെ വീട്ടിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ അവളുടെ അപ്പച്ചിയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഭേദമായി, എങ്കിലും അതല്പം വഷളാക്കിയാലേ എനിക്ക് അവളെ എന്നോടൊപ്പം കൊണ്ടുവരാൻ പറ്റൂ. അനീറ്റ, നിനക്ക് ഉറപ്പല്ലേ അവർ രണ്ടുപേരും ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ തന്നെയാണ് നിൽക്കുന്നതെന്ന്? നൂറ് ശതമാനം എന്നെ വിശ്വസിക്കാം, അവർ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റുമില്ല. അതിനൊക്കെ ഉപരി ഇന്നലെ അവൻ പോയി ഒരു വക്കീലിനെ കണ്ടു. ഡൈവോഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നാണ് ഞാൻ അയാളെ കണ്ട് സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്.
അവൻ മൊത്തത്തിൽ തകർന്നിരിക്കുക അങ്കിൾ. അപ്പു അവൻ്റെ ജീവിതത്തിൽ നിന്നും അകന്നതോടുകൂടി അവൻ മൊത്തത്തിൽ തകർന്നു എന്ന് വെച്ചാൽ പഴയ ഉത്സാഹമോ ഒന്നും തന്നെ ഇല്ല. ബിസിനസ്സിൽ ഇപ്പോൾ ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നില്ല. അഖിൽ പിന്നെ അവനിൽ നിന്നും അകന്നിരുന്നു. അപ്പുവുമായി അവൻ്റെ അകൽച്ച കാരണമറിയാത്തത് കൊണ്ട് തന്നെ അഖിൽ അവനെ വിഷമിപ്പിക്കാനോ ചോദിക്കാനോ ഒന്നും ചെയ്തില്ല. അവനെ കൂടി ആ കമ്പനിയിൽ നിന്നും പുറത്താക്കിയാൽ മാത്രമേ നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം നടക്കൂ. അവനെ പുറത്താക്കാൻ ഏതാണ്ട് വലിയ പാടുണ്ടോ എൻ്റെ അനീറ്റ? നീ സിദ്ധുവിൻ്റെ ജീവിതത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവനെ പുഷ്പം പോലെ അടിച്ച് പുറത്താക്കാം. അതുകൂടാതെ ചോദിക്കാനും പറയാനും ആരും വരില്ലല്ലോ. മാധവ് ഗ്രൂപ്പ്സ് മൊത്തം സിദ്ധുവിൻ്റെ പേരിലേക്ക് മാധവൻ എഴുതി വെച്ചെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ അവൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് നിനക്കതിൽ അവകാശമുണ്ട്. പയ്യെ പയ്യെ ആ അവകാശം പൂർണ്ണമാക്കി എടുത്താൽ നിന്നെ കൊണ്ട് സാധിക്കും. അല്ല വാസുദേവ, താൻ ആലോചിച്ചിരുന്ന എന്താ അത് പറഞ്ഞില്ലല്ലോ? അതോ സിദ്ധുവിൽ നിന്നും അവൾ അകന്നു കഴിഞ്ഞാൽ എനിക്ക് അവളെ എന്നോടൊപ്പം കൊണ്ടുപോവാം. പിന്നെ ഇവനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ചാൽ അവൻ്റെ അച്ഛൻ മാധവ് ഗ്രൂപ്പ്സിൻ്റെ മാത്രമല്ല മൂന്നാലഞ്ച് ബിസിനസ്സുകളിൽ വേറെ ഷെയർ എടുത്തിട്ടിട്ടുണ്ട്. അതെല്ലാം തങ്ങളിലേക്ക് വന്നു ചേരും. അതെല്ലാം കൂടെ ഒന്നിച്ച് വിറ്റാൽ കോടികൾ കിട്ടും. അതും നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബിസിനസ്സുകളിലെല്ലാമാണ് അവൻ കൊണ്ടുവന്ന് അവൻ്റെ സമ്പാദ്യം നിക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അതുമാത്രവുമല്ല, ഷെയർ മാർക്കറ്റിലും അവൻ അവൻ്റേതായ കൈമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോടികളാ അവൻ്റെ ഷെയറിൻ്റെ വാല്യൂ. അവൻ നിക്ഷേപിച്ചിട്ടുള്ള ഷെയർ വാല്യൂ വെച്ചാണെങ്കിൽ മിനിറ്റുകൾ വെച്ചാണ് അതിൻ്റെ വാല്യൂ കൂടുന്നത്. അങ്ങനെ കണക്കുകൂട്ടൽ ഈ മാധവ് ഗ്രൂപ്പ്സ് ഒന്നും ഒന്നുമല്ല ഞങ്ങളുടെ മുന്നിൽ. എന്തായാലും അവൾ എൻ്റെ കാൽച്ചുവട്ടിൽ വരുന്നത് വരെയുള്ളൂ അതിനൊക്കെ ആയുസ്. അത് കഴിഞ്ഞാൽ പിന്നെ ലാവിഷായിട്ടുള്ളൊരു ജീവിതം. താൻ എന്തിനു വേണ്ടിയാണോ ഇത്രയൊക്കെ നടത്തിക്കൂട്ടിയത്? എന്തിനു വേണ്ടിയാണോ അവളുടെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയത്? അതെല്ലാം തൻ്റെ കയ്യിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു ഉന്മാദിയെപ്പോലെ അയാൾ മദ്യം സേവിച്ചുകൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു. എന്നാൽ ഇതൊക്കെ ഒരു പുതിയ അറിവായിരുന്നു രാഹുലിന്. രാഹുൽ ഒരു ഗ്ലാസ് മദ്യമെടുത്ത് തൻ്റെ ചുണ്ടോട് അടുപ്പിച്ചുകൊണ്ട് അനീറ്റയെ തന്നെ സകൂതം വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അവൾ അവൻ്റെ നോട്ടം കണ്ടുവെങ്കിലും കണ്ടില്ല എന്ന രീതിയിൽ തന്നെ അവിടെ ഇരുന്നു. അവളെ അടിമുടി സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു രാഹുൽ. വന്ന നേരം തൊട്ടേ അവൻ്റെ ഈ പ്രവൃത്തികളെല്ലാം അവൾ കണ്ടിരുന്നു. അവൾ അതെല്ലാം ആസ്വദിച്ച് ഒരു ലഹരി പോലെ അവൻ്റെ മുന്നിൽ അങ്ങനെ അങ്ങ് നിന്നുകൊടുത്തു. കുറേ സമയത്തിന് ശേഷം രാഹുൽ എഴുന്നേറ്റ് അനീറ്റയുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. അത് കണ്ടതും അവിടെ ഇരുന്ന രണ്ടുപേരുടെയും ചുണ്ടുകൾ ഓരോ ചിരി വിടർന്നു. അനീറ്റ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ തന്നെ അവൻ്റെ കൂടെ അടുത്ത് കണ്ട റൂമിലേക്ക് കയറി. മണിക്കൂറുകൾക്ക് ശേഷമാണ് അവർ രണ്ടും പിന്നീട് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. ആ സമയം കൊണ്ട് തന്നെ മുന്നിലിരുന്ന ബോട്ടിൽ അവർ രണ്ടുപേരും കൂടി കാലിയാക്കി നല്ല ഫിറ്റായി തന്നെയായിരുന്നു.
വാസുദേവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് തന്നെ രാഹുൽ പുറത്തേക്കിറങ്ങി. അനീറ്റയെ നോക്കി ഒരു വഷളം ചിരി ചിരിച്ചിട്ട്, ഞാൻ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ നിന്നെ വിളിക്കും, എൻ്റെ അടുത്തേക്ക് ഓടി എത്തിയേക്കണം. തീർച്ചയായും ഞാൻ എത്തിയിരിക്കും. കാരണം ഇന്നോളം ഞാൻ അടുത്തറിഞ്ഞ പുരുഷന്മാരിൽ നിന്നും ഒക്കെ വ്യത്യസ്തനാ നീ. എൻ്റെ അനുവാദത്തോടു കൂടിയാണ് നീ എൻ്റെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങിയത് പോലും. സെക്സിൻ്റെ എല്ലാ തലവും ഞാൻ ഇന്ന് മനസ്സിലാക്കി എല്ലാ അനുഭൂതിയോടുകൂടി തന്നെ അത് ഞാൻ അറിയാൻ കാരണക്കാരൻ നീയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നിൽ ഒരുപാട് തൃപ്തി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അവൾ ഒരു വഷളം ചിരിയോടെ അതിലേറെ അവനിലെ ഓരോ ഭാവങ്ങളെ ഒപ്പിയെടുത്തുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു നിർത്തി. അവൻ തൻ്റെ ചുണ്ടുകൾ ഒന്ന് നുണച്ച് അവളെ ഒന്നുകൂടി അടിമുടി ഒന്ന് നോക്കി. ഇങ്ങനെ പോയാൽ കൂടുതൽ ദിവസമൊന്നുമില്ല, നാളെ തന്നെ മിക്കവാറും നിന്നെ ഒന്നുകൂടി കാണേണ്ടി വരും. നാളെ ആക്കണ്ട, എന്തേ ഈ നിമിഷം തന്നെ ആയിക്കോളാം. കാറിൽ കിടക്കുന്ന ആൾ നല്ല ഡ്രിങ്ക്സിലല്ലേ, നല്ല ലഹരി. ബാ, ഒരു റൗണ്ടും കൂടി നോക്കിയിട്ട് വരാം. അത്രയും പറഞ്ഞുകൊണ്ട് അവളെയും വലിച്ചുകൊണ്ട് അടുത്ത് കണ്ട ആ റൂമിലേക്ക് വീണ്ടും അവർ കയറി. വീണ്ടും അവരുടെ നിശ്വാസങ്ങളും ശരീരവും ഒന്നായി. തൻ്റെ ശത്രുക്കളെല്ലാം ലഹരിയുടെ മധ്യത്തിൽ ആറാടുമ്പോൾ അവർക്ക് എങ്ങനെ പണി കൊടുക്കാം എന്നാലോചിച്ച് തലപോയിക്കുകയായിരുന്നു സിദ്ധു. അവസാനം അവന് അതിനുള്ള വഴി തന്നെ കണ്ടെത്തി. വേറെ ആരുമല്ല, നമ്മുടെ അപ്പൂനെ തന്നെ മുന്നിട്ടിറക്കി ഇക്കാര്യങ്ങളൊക്കെ നടത്തിയെടുത്തേ പറ്റൂ. അതിന് ആദ്യം രാഹുലിനെ തന്നെ പോക്കണം. അതും അപ്പൂനെ നിർത്തിയേ അവനെ പൊക്കാൻ ഇപ്പോൾ സാധിക്കൂ. ലഹരിക്ക് അടിമപ്പെട്ട അവൻ എന്തായാലും അപ്പൂനെ നിർത്തി വിളിച്ചാൽ അവൻ ഉറപ്പായും വന്ന് നമ്മുടെ കെണിയിലേക്ക് വീഴും. അവൻ വഴി എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് സിദ്ധു തീരുമാനിച്ചു. അപ്പുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവൾക്ക് അല്പം ഭയം തോന്നി. സിദ്ധുവിൻ്റെ തീരുമാനം അഖിലിനെ അറിയിച്ചപ്പോൾ ആദ്യം അവനൊന്ന് പൊട്ടിത്തെറിച്ചു. അപ്പുവിനെ വെച്ചൊരു പരീക്ഷണത്തിന് അവൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അവസാനം കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ സിദ്ധുവിന് മൗനാനുവാദം അഖിലും നൽകി. എങ്കിലും അപ്പുവിൻ്റെ ജീവന് യാതൊരു കുഴപ്പവും ഉണ്ടാകരുത്, അതായിരുന്നു അഖിൽ വെച്ച ഏക കണ്ടീഷൻ. അതിന് നൂറ് ശതമാനം ഉറപ്പ് നൽകിയതും അപ്പുവിന് സമ്മതം നൽകി അഖിലും. സിദ്ധുവിൻ്റെ പ്ലാൻ പ്രകാരം പിന്നീടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നീങ്ങി. അവരുടെ കയ്യിലേക്ക് അറിയാതെ വന്ന് കയറിപ്പോയി രാഹുലും. പിന്നീട് രാഹുലിൽ നിന്നും അവരറിഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് അവർ വാസുദേവനും നരേന്ദ്രനും അനീറ്റയ്ക്കുമുള്ള പണിയൊരുക്കി. അനീറ്റയുടെ കാര്യം വന്നതും രാഹുൽ പതിയെ, അനീറ്റയെ വെറുതെ വിടണം പ്ലീസ്, അവൾ ഇതിലൊന്നും ഒന്നുമല്ല, പാവം പണത്തിന് വേണ്ടി അറിയാതെ ചെയ്തു പോയതാ, നിങ്ങൾ ദയവ് ചെയ്ത് അവളെ മാത്രം വെറുതെ വിടണം എന്ന് പറഞ്ഞതും അതിന് മറുപടി കൊടുത്തത് അപ്പുവായിരുന്നു.
ഭ, താനിക്ക് എന്ത് ഉളുപ്പുണ്ടടോ എന്നിൽ നിന്നും എൻ്റെ ഭർത്താവിനെ വേർപിരിക്കാൻ? അതുമാത്രമോ, അവളുടെ ഒരു ഗർഭനാടകം. എന്തായാലും താമസിക്കാതെ തൻ്റെ അടുത്തേക്ക് തന്നെ അവളെ ഞാൻ എത്തിച്ചിരിക്കും. അയാ അവളെ ഇതുവരെ പൊക്കണ്ട എന്നായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ താൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അവളെ ഇവിടെ കൊണ്ടുവന്ന് തൻ്റെ മുന്നിലിട്ട് നാല് കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവും കിട്ടില്ല. അപ്പു തൻ്റെ ഉള്ളിലുള്ള ദേഷ്യം മൊത്തം അയാളോടായി പറഞ്ഞു. അയാൾ അപ്പോഴും നമ്മുടെ അപ്പുവിൻ്റെ ശരീരമാകെ കണ്ണോടിച്ച് ഇഴഞ്ഞു നടക്കുമായിരുന്നു. തനിക്ക് ഇതുവരെ കഴിഞ്ഞില്ലേടോ തൻ്റെ ഈ രീതിയിലുള്ള നോട്ടം? അവൾ ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് ചീറിക്കൊണ്ട് അവൻ്റെ കരണം പുകച്ച് ഒരെണ്ണം കൂടി കൊടുത്തു. അവളുടെ കയ്യിൽ നിന്നും അടി കിട്ടിയത് ഒരു ലഹരി പോലെ അവൻ ആസ്വദിച്ചു. നിന്റെ കൈ ഓരോ തവണ എന്നിലേക്ക് പതിയും തോറും എനിക്ക് എന്തെന്നില്ലാത്ത ലഹരിയായി എൻ്റെ അപ്പു നിന്നിലേക്ക് അടുക്കാൻ തോന്നും. അവൻ ഒരു ഉന്മാദിയെ പോലെ പറഞ്ഞ സിദ്ധുവിൻ്റെ ചവിട്ടുകൊണ്ട് അവൻ കസേരയോടെ പുറകിലേക്ക് മറിഞ്ഞു.